Good morning. ഞാനേ മുട്ടപ്പൊരി ഞങ്ങളുടെ പൂച്ചക്കുട്ടൻ്റെ ഇഷ്ട ഭക്ഷണമാണ്. ഇത് കുപ്പിയിലാക്കാമെന്ന് എടുത്ത് വെച്ചാട്ടോ. ഞാനിതൊന്നേ മുറിക്കട്ടെ. കത്രിക കത്രിക നോക്കട്ടെ, ഞാൻ മറന്നു എടുത്ത് വയ്ക്കാൻ. ഇപ്പോൾ വരാട്ടോ. ഇതെന്താ പറയുക, ഈ പൊരി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പൂച്ചയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എല്ലാ സത്യത്തിൽ എല്ലാ പൂച്ചകളും തിന്നുമെന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല, ഞങ്ങളുടെ പൂച്ച തിന്നും. ഇതിങ്ങനെ വാങ്ങിച്ച് വെക്കും, കുറേ അങ്ങോട്ട് വാങ്ങിച്ച് വെച്ചിട്ടേ. ഇത് ശരിക്കും ഞങ്ങൾ ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിക്കുക കേട്ടോ. പതിനഞ്ച് രൂപയ്ക്ക് കൊടുത്താൽ മതിയാവും. നമ്മുടെ സാധാരണ അടുത്തുള്ള കടകളിലൊക്കെ അത് ഇരുപത്തഞ്ച് രൂപയാണ് വാങ്ങിക്കുന്നത്. ഇത് ഞാൻ കഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ എങ്ങനെയാണെന്നറിയോ, ഞാൻ ഇത് കുറച്ച് സവാളയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടേ ഈ പൊരി ഇട്ടിട്ട് മിക്സ് ചെയ്യും. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്യും. എന്നിട്ട് നല്ല ടേസ്റ്റാണ്. വെറുതെ വെറുതെ തിന്ന് തിന്നുന്നതിലും നല്ലത് അങ്ങനെയാണ്. കുറച്ച് എരിവൊക്കെ ഉണ്ടാവും. ഇതാ പൂച്ച വന്നു, എന്നാടാ കഴിച്ചോ. അപ്പോൾ ഇന്നത്തെ പണി, ഇന്നെല്ലാം അടുക്കി പെറുക്കി വെക്കൽ കുറച്ച് പണിയായിരുന്നു. അപ്പോൾ ഇന്ന് എന്താ പറയാൻ പോണെന്ന് അറിയാമോ? ഞാനേ ഇപ്പോൾ പെട്ടെന്ന് കാലത്തൊരു ഒരു സംഭവം കേട്ടു. ഒരു പുള്ളിക്കാരി സുഖമില്ലാണ്ടായി ഹോസ്പിറ്റലായിരുന്നു. ട്യൂബൊക്കെ ഇട്ടേക്കാണ്. അതായത് അവരുടെ മിഷനറിയിലാണ് ഇപ്പോൾ ആളുടെ ജീവൻ നിൽക്കണത്. ഒരു പ്രശസ്തമായ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ എന്തോ പറ്റിയിട്ടുണ്ട്, കുറേ ഇതൊക്കെ ചെയ്തു ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആകെ ഒരു വിഷമായി, അറിയുന്ന ഒരാളായിരുന്നു. ഞാൻ അപ്പോൾ അവർ പറയാണ് ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഓരോ ദിവസവും അമ്പതിനായിരം അറുപതിനായിരം വാടക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയെന്ന്. അതെന്താണെന്ന് ചോദിച്ചാൽ മിഷനറിയുടെ വാടകയാണ്. ആൾ ശ്വാസം നിൽക്കണത് അവരുടെ മിഷനറിയിലാണ്. ഓ, അതിൻ്റെ ഇത് നൂലയിൽ കടിച്ചുകൊണ്ടിരിക്കുക പൂച്ച. അപ്പോൾ അതിൻ്റെ ഇതിലാണ് നിൽക്കണത്. അപ്പോൾ എനിക്ക് തോന്നി, അയ്യോ അത്രയും അങ്ങനെ സാമ്പത്തികമുള്ളവരല്ല, കുറച്ച് സാധാരണ നമ്മളെപ്പോലൊക്കെ മിഡിൽ ഇതൊക്കെ ഉള്ളവരാണ്. അപ്പം ഇത് എന്താ, അപ്പോൾ അവർ പറയാണ് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാരണം കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഞങ്ങളുടെ അടുത്തൊരു ചേട്ടൻ ഇതേപോലെ ബാത്റൂമിൽ വീണ് അടിപെട്ട് തലയ്ക്ക് എന്തോ പറ്റി ഇരുപത്തിയെട്ട് ദിവസം നമ്മുടെ എറണാകുളത്തുള്ള ഒരു വലിയ ഹോസ്പിറ്റലിൽ കിടന്നു. ഇരുപത്തെട്ട് ദിവസം കിടന്നിട്ട് ലക്ഷങ്ങളാണ്, ഒന്നും രണ്ടുമൊന്നും അല്ലാന്ന് ഓർക്കണം, പത്ത് ലക്ഷത്തിന് മുകളിലേക്ക് പോയി. സാധാരണ ഒരു കുടുംബം, അല്ലാതെ ഒരു അന്നന്ന് ജീവിച്ചു പോകുന്ന ഒരു ഒരു പത്ത് സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ. ഒരേ ഒരു മോനെ ഇവർ ഈ വീട് പണയം വെച്ചിട്ട് പുറത്തേക്ക് പഠിക്കാനും വിട്ടു, കാനഡയ്ക്കോ എങ്ങാണ്ട്.
പിന്നെ ഉള്ളവരുടെ കയ്യിൽ നിന്നൊക്കെ വാങ്ങിച്ചു, അങ്ങനെ ഇങ്ങനെയൊക്കെ വാങ്ങിച്ച് പൈസ വാങ്ങിച്ച് ഇരുപത്തെട്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു എന്ന് പറയണം. എന്നിട്ടും ആളെ കിട്ടിയില്ല, ആൾ പോയി. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ അവർ ഉള്ളതൊക്കെ ജീവൻ നിലനിർത്താൻ വേണ്ടി, അത് അമ്പത്തഞ്ച് അമ്പത്താറ് വയസ്സേ ഉള്ളൂ, ജീവൻ നിലനിർത്താൻ വേണ്ടി എല്ലാം വിറ്റ് പെറുക്കി ചെയ്തിട്ടും ആളെ കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയാണ്, ഹോസ്പിറ്റലുകാർ പറഞ്ഞു ഇനി ശ്വസനം എന്നുള്ളതുണ്ടെങ്കിൽ ഈ മെഷീനിലൂടെ മാത്രം, അല്ലാതെ ശരിയായ ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഒരു പക്ഷേ രക്ഷപ്പെട്ടു വരുമെന്നൊരു പ്രതീക്ഷ, ആ ഒരു പ്രതീക്ഷയിലാണ് ഇവരിതെല്ലാം വിറ്റ് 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 ഇങ്ങനെ കടം വാങ്ങിച്ചും ഒക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്തത്. എന്നിട്ടും ആളായിട്ട് കിട്ടിയുമില്ല. അപ്പം ഞാൻ ആലോചിക്കുകയാണ്, നമുക്കൊക്കെ എന്തായിരിക്കും സ്ഥിതി? ഈ സാധാരണക്കാരൻ, അതായത് നമ്മളെപ്പോലുള്ള കുറച്ച് ചെറിയ മീഡിയം ഫാമിലിയിലുള്ളവരൊക്കെ എന്ത് ചെയ്യും? ഇങ്ങനെ മിഷനറിയിലാണ്. അപ്പം അവർക്കത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്കായാലും മനസ്സ് അനുവദിക്കില്ലല്ലോ. കാരണം ഒരു കുറച്ചെങ്കിലും ഒരു ജീവൻ രക്ഷപ്പെട്ട് വരികയാണെങ്കിൽ വരട്ടെ എന്നല്ലേ വിചാരിക്കുള്ളൂ. ഹോസ്പിറ്റലുകാരും പറയണെന്താ, ഞങ്ങൾ ഉത്തരവാദിയല്ല, കാരണം ഞങ്ങൾ പറയുന്നുണ്ട് നിങ്ങളോട്, ഇത് ഒരു പക്ഷേ ട്യൂബ് എടുത്തു കഴിഞ്ഞാൽ ആൾ പോവും, പക്ഷേ എടുക്കാതിരുന്നാൽ ഞങ്ങൾക്ക്, കാരണം ഞങ്ങൾക്ക് ഇതൊന്നും ഉത്തരവാദിത്വം ഇല്ല, അതൊക്കെ എഴുതി കൊടുക്കണമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴാണ് ഇന്ന് ഞാൻ വേറൊരാളെ കണ്ടതും അദ്ദേഹം പറഞ്ഞത്, ഞാൻ എഴുതി കൊടുത്തു എൻ്റെ മക്കൾക്ക്, എനിക്ക് എന്തെങ്കിലും വീഴ്ചയിലോ, അതായത് ഒരു പത്ത് എഴുപത് വയസ്സായ ആളാണ്, എനിക്ക് എൻ്റെ വീഴ്ചയോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇതുപോലെ വെന്റിലേറ്ററിൽ കിടത്തി ചികിത്സ വേണ്ട, ഞാൻ എഴുതി കൊടുത്തു മക്കൾക്ക്, നിങ്ങൾ ഇതിലോ, കാരണം ഇത് ഒന്ന് രണ്ടെണ്ണം അനുഭവം തൊട്ടടുത്ത വീട്ടിൽ കണ്ടതുകൊണ്ടാണ് അയാൾ എഴുതി കൊടുത്തത്. എനിക്കിങ്ങനെ ഒരു ചികിത്സ വേണ്ട, അത് ഞാൻ എൻ്റെ സ്വ മനസ്സാലെ നിങ്ങൾക്ക് എഴുതി തരികയാണെന്നും പറഞ്ഞ് ഒരു പേപ്പറിൽ എഴുതി കൊടുത്തു എന്നാണ് പറയണത്. അപ്പോഴാണ് എല്ലാവരും ആലോചിക്കുക, ശരിയാണല്ലോ അത്, കുറച്ച് പ്രായമായവർ, കാരണം അവർ പറയാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ശ്വാസം നിൽക്കുകയാണെങ്കിൽ അത് പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ച് പോയിക്കോട്ടെ, അല്ലാതെ മിഷനറി വെച്ചും അല്ലാതെ വെറുതെ ശ്വാസത്തിന് വേണ്ടി I C യുവിലോ അല്ലെങ്കിൽ അവരുടെ ഇതിൽ കിടന്ന് അവർക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാന്നല്ലാതെ എൻ്റെ മക്കളെ തെരുവിലിറക്കാൻ ഞാൻ തയ്യാറല്ല. അയാൾ പറഞ്ഞ വാക്കാണ്. എത്ര ശരിയല്ലേ അത്? അതൊന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, അയ്യോ അത് വളരെ നല്ലൊരു ഇതാണല്ലോ അയാൾ ചെയ്തത്. കാരണം എഴുപത് എഴുപത്തഞ്ച് വയസ്സായി കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് ജീവിച്ചാലും എല്ലാ പ്രാരാബ്ദവും എല്ലാം കഴിഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് എങ്ങനെയായാലും കുഴപ്പമില്ല എന്നുള്ളൊരു മട്ടിലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു വിവരമുള്ള മനുഷ്യനെന്ന് വേണമെങ്കിൽ പറയാം. അത് എത്രത്തോളം എത്ര പേര് എങ്ങനെ സ്വീകരിക്കുന്ന എനിക്കറിയില്ല കേട്ടോ ഇപ്പോൾ ഈ ഞാൻ പറഞ്ഞത്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാനും ഇതാണ് കേട്ടോ, ഒരു നമ്മുടെ ഒരു ഉത്തരവാദിത്തമൊക്കെ കഴിഞ്ഞ് ഇതുപോലൊക്കെ എഴുതി കൊടുക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മളെപ്പോലെ മിഡിൽ ഫാമിലിയിലുള്ളവർ ഇങ്ങനെ പൈസ മുഴുവനും ഹോസ്പിറ്റലുകാർ കൊടുത്ത് അവർ വലിയ വലിയ നിലയിലേക്ക് വളരുകയാണ് ഹോസ്പിറ്റൽ. കാര്യം ശരിയായിരിക്കാം. കാര്യം നമുക്ക് കുറച്ചൊരു പ്രതീക്ഷയാണ് ഈ വെന്റിലേറ്ററിൽ കിടത്തുന്നത് കൊണ്ട് നമുക്ക് പറ്റണത്. പക്ഷെ അത് സ്വീകാര്യമല്ല. അത് എപ്പോൾ ട്യൂബ് എടുക്കണോ ആൾ കോമ സ്റ്റേജിലാവും, അത് പിന്നെ എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന് പറയുമ്പോൾ ചിലവർ വിചാരിക്കുമ്പോൾ നമ്മളെ വളർത്തിയ അച്ഛനും അമ്മയല്ലേ, ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി, എന്നിട്ട് അവരുടെ ജീവന് വേണ്ടി, അതുകൊണ്ടായിരിക്കാം ചിലവരങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. പക്ഷെ ഒരു ഭാഗത്ത് ചിന്തിക്കുമ്പോൾ ആ ഇന്ന് ആ ചെയ്ത എഴുപത്തഞ്ച് വയസ്സുകാരൻ ചെയ്ത എത്ര നല്ലതാണെന്ന് ഓർക്കുക. അയാൾ പറഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കുറച്ചേ ഉള്ളൂ, അത് ഉള്ളത് എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ വീതിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി അവർ എനിക്ക് വേണ്ടി ഞാൻ എവിടെയെങ്കിലും ഒന്ന് വീഴ്ചയോ അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ച് ഇതുപോലെ കൊണ്ടുപോയി ഓക്സിജൻ കൊടുത്തോ വെന്റിലേറ്റർ കിടത്തിയോ എനിക്ക് വേണ്ട. മാക്സിമം ഒന്നോ രണ്ടോ ദിവസം നോക്കുക. ശരിയല്ല ഡോക്ടർമാർ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ലെറ്റർ അങ്ങോട്ട് കൊടുത്തോളൂ ഡോക്ടർമാർക്ക്, ഇത്രയേ ഉള്ളൂ എന്ന്. നല്ലൊരു ഡിസിഷൻ പറയാൻ പോയാൽ. അപ്പോൾ എനിക്ക് തോന്നി അത് ഇന്ന് കാലത്ത് നിങ്ങളോട് പറയണമെന്ന് തോന്നി കേട്ടോ. അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ആശുപത്രിക്കാർ അതുപോലെയാണ് പിഴിഞ്ഞെടുക്കുകയാണ്. ആരെയാണോ എന്താണോ എന്ന് നോക്കാതെ അവർ പഠിച്ചത് കോടികൾ കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ അവർ ഇത് ഈ ഓരോ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കണത് കോടികൾ അതിന് മുകളിലായിരിക്കാം. പക്ഷെ അതൊക്കെ അവർ വാങ്ങുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്നാണ്. അവർക്കറിയാമായിരിക്കും ഒരു പക്ഷേ ഇത് വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെയേ ജീവിക്കുകയുള്ളൂ, അല്ലാതെ പറ്റില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞാണ് നമുക്ക് അറിയുള്ളൂ. പിന്നെ നമുക്ക് നമ്മളും എന്താ പറയുക, ഒരു ജീവനല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് നമ്മൾ ചിന്തിക്കണു. ഹോസ്പിറ്റലുകാരും അതായിരിക്കാം. കാരണം അവർ അവരുടെ ഇൻകമാണ് അവർ നോക്കണത്. ഇതിലൊത്തിരി ഉണ്ട് കേട്ടോ. ഇതിലൊരു ശരിക്കും പറഞ്ഞൊരു ചെയിൻ വർക്കാണ്. കാരണം പ്രശസ്തമായ ഹോസ്പിറ്റലിൽ മുഴുവനും നടക്കണത് ഇതുപോലത്തെ കാര്യങ്ങളാണ്. അതിനകത്ത് ചെന്ന് പെടുന്നവൻ അവനറിയില്ലല്ലോ നമ്മൾ മെഡിക്കലായിട്ട് എന്ത് നമുക്ക് എന്തറിയാം, നമ്മളിതൊന്നും പഠിച്ചിട്ടുമില്ല, നമുക്കിതേപ്പറ്റി അറിയേയില്ല, നമ്മളിതേപ്പറ്റി അന്വേഷിച്ചിട്ടുമില്ല. അവരെന്ത് പറയണോ, ഇപ്പോൾ ഒരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോയാൽ നമ്മുടെ ദൈവമാണ് ആ ഡോക്ടർ അല്ലെങ്കിൽ ആ അവിടുത്തെ ആളുകൾ. നമ്മളങ്ങനെയാണ് അവരെ തൊഴുത് തൊഴുകൈയോടെയാണ് നമ്മളവരെ സംസാരിക്കണത്. കാരണം അത്രയും ബഹുമാനം കൊടുത്താണ് ചെയ്യണത്. പക്ഷെ നമ്മളുടെ കയ്യിൽ നിന്ന് എല്ലാം ഇങ്ങനെ ഊറ്റിയെടുക്കുന്ന ഒരു ഹോസ്പിറ്റലാണെന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് ആ ചെയ്ത എഴുപത്തഞ്ചുകാരൻ ബഹുമാനം എന്ന് പറഞ്ഞാൽ പോരാ, അയാൾ ബഹുമാനിക്കുക തന്നെ വേണം. കാരണം അയാൾ അത്ര നല്ലൊരു കാര്യമാണ് അയാൾ ചെയ്തതെന്നാണ്. അങ്ങനെ എന്താ പറയുക, ഇന്നെനിക്കത് പെട്ടെന്ന് പറയണമെന്ന് തോന്നി കേട്ടോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമുക്ക് നാളെ വേറെ എന്തെങ്കിലും വീഡിയോ ഒക്കെ ആയിട്ട് വരാം. നാളെ അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്ന് വൈകുന്നേരം തന്നെ ഞാൻ വരും കേട്ടോ, എൻ്റെ സമയം പോലെ സന്ദർഭം പോലെ. അപ്പം ഇതെനിക്കൊന്ന് എത്തിക്കണമെന്ന് തോന്നി നിങ്ങളിൽ. ഒരു പക്ഷേ എന്തെങ്കിലും നമ്മുടെ മനസ്സിന് ചിലപ്പോൾ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ചിന്തിച്ച് നമുക്ക് പറ്റിയൊന്നും അറിയില്ലെങ്കിലും നമുക്കൊരു ഒരു എന്തെങ്കിലും ഒരു ഇത് ഐഡിയ കിട്ടട്ടെ എന്ന് കരുതി പറഞ്ഞതാട്ടോ. അത് ആരും തെറ്റായിട്ട് എടുക്കരുത്. അപ്പം നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.